بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ബിയന്ദരായ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൂസുഫ് സൂറത്തിൽ നിന്ന് മുപ്പത്തഞ്ച് ആയത്തുകൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുത്തു. ഇന്ന് മുപ്പത്താറാമത്തെ ആയത്താണ് ഇന്നെടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദഖല മഅഹു السجن ഫതയാനി ഖാല അഹദുഹുമാ ഇന്നി അറാനി അഅ്സിറു ഖംറ وقال الآخر إني أراني أحمل فوق رأسي خبزا تأكل الطير منه نبئنا بتأويله إنا نراك من المحسنين. ودخل معه السجن, دخل പ്രവേശിച്ചു, മഅഹു യൂസുഫ് അലൈഹി ഇസ്ലാമോടുകൂടെ, അസ്സിജ്ന ജയിലിൽ, ഫതയാനി രണ്ട് യുവാക്കൾ പ്രവേശിച്ചു. രണ്ട് യുവാക്കൾ യൂസുഫ് നബിക്ക് ശേഷമായിട്ട് ജയിലിൽ പ്രവേശിച്ചു. കാല അഹദുഹുമാ, അതിൽ ഒരാൾ പറഞ്ഞു. ആ ഒരാൾ എന്ന് പറഞ്ഞത് രാജാവിന് പാനീയവും കള്ളും ഒക്കെ നൽകുന്ന ആളാണ്. കള്ളൊന്നും കുടിക്കാൻ ജായിസായിരിക്കാം. ഇന്നി അറാനി, തീർച്ചയായും ഞാൻ കാണുന്നു, അറാനി എന്നെ ഞാൻ കാണുന്നു, ആസിറു ഹംദൻ കള്ളിനെ പിഴിഞ്ഞെടുക്കുന്നതായിട്ട്, കള്ള് പിഴിഞ്ഞെടുക്കുന്നതായിട്ട് ഞാൻ കാണുന്നു, സ്വപ്നം കാണുന്നു. കാലല്ലാഹറു, മറ്റേയാൾ പറഞ്ഞു, ഇന്നി അറാനി തീർച്ചയായും എന്നെ ഞാൻ കാണുന്നു സ്വപ്നത്തിൽ, അഹ്മിലു ഫൗഖ റഅസി എൻ്റെ തലയിൽ ഞാൻ വഹിച്ചു കൊണ്ടുപോകുന്നതായിട്ട്, ഹുബ്സൻ റൊട്ടി, തഅക്കുലു തൈറു പക്ഷി തിന്നു കൊത്തി തിന്നുന്നു, മിൻഹു അതിൽ നിന്ന്. ഞാൻ റൊട്ടി തലയിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ പക്ഷികൾ അതിൽ നിന്ന് കൊത്തി തിന്ന.
ഇങ്ങനെ രണ്ട് തരം സ്വപ്നമാണ് രണ്ടാൾ കണ്ടത്. ഈ ആദ്യത്തെ ആള് രാജാവിന് കള്ളും പാനീയങ്ങളും നൽകുന്ന ആള്, മറ്റാള് രാജാവിന്റെ ഷെഫാണ്, കുക്ക്, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആള്. രണ്ടാളും കണ്ട സ്വപ്നം യൂസുഫ് അലൈഹി ഇസ്ലാമിനോട് പറയാണ്, നബി എന്നാ ഞങ്ങളോട് പറഞ്ഞു തരൂ അതിന്റെ വ്യാഖ്യാനങ്ങൾ. ഇന്നാ നറാക മിനൽ മുഹ്സിനീൻ, തീർച്ചയായും നിങ്ങളെ ഞങ്ങൾ കാണുന്നു മിനൽ മുഹ്സിനീന, നല്ല മനുഷ്യന്മാരിൽപ്പെട്ട ആളായിട്ട്, സാലിഹ്യങ്ങളിൽപ്പെട്ട ആളായിട്ട്, സച്ചരിതരിൽപ്പെട്ട ആളായിട്ട് ഞങ്ങൾ കാണുന്നു നിങ്ങളെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു തന്നാൽ തരക്കേടില്ല എന്ന് പറയാണ് ഈ സ്വപ്നങ്ങളെ പറ്റി ഇവർ പറഞ്ഞതിന് ശേഷം. ഈ രണ്ടാള് എന്ന് പറഞ്ഞത് രണ്ടാളുടെ പേരിലുള്ള ആരോപണം എന്താ? ജയിലിൽ കിടക്കാവുന്ന ആരോപണം, ഇവര് രാജാവിന്റെ ഭക്ഷണത്തിലും പാനീയത്തിലും വിഷം ചേർത്തു എന്നുള്ള കുറ്റ ഇതാണ് ഇവരുടെ പേരിൽ ആരോപിക്കപ്പെട്ടത്. അതനുസരിച്ചാണ് ഇവര് ജയിലിൽ വന്നത്. ജയിലിൽ വന്നത് യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ പോയതിന് കുറെ കഴിഞ്ഞിട്ടാണ് ഇവര് ചെല്ലുന്നത്. ഇവര് ചെന്ന് കുറച്ചു കാലം യൂസുഫായിട്ടൊക്കെ പരിചയപ്പെട്ടു. അതിനുശേഷമായിട്ടാണ് ഇവർ സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം വ്യാഖ്യാനം പറഞ്ഞു തരാൻ പറയുന്നതാണ് സന്ദർഭം. ഇവരുടെ ഇടക്ക് സംഭാഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട് യൂസുഫ് അലൈഹി സ്വലാമിന്റെ ഇടക്ക് ഇടക്കും ഈ പിന്നെ രണ്ട് യുവാക്കളുടെ ഇടക്കും. യൂസുഫിനെ ഒരു ഉദാഹരണം പറഞ്ഞാൽ യൂസുഫ് അലൈഹി സ്വലാമിനെ ഇവര് വല്ലാതെ സ്നേഹിച്ചിരുന്നു. ആ വിവരം ഇവർ തുറന്നു പറയുകയും ചെയ്തു. അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാം അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ബാറക്കല്ലാഹു ഫീക്കുമ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞ് യൂസുഫ് നബി പറഞ്ഞത്, എന്നെ സ്നേഹിച്ചാൽ ആരെന്നെ കൂടുതൽ സ്നേഹിച്ചാലും അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ഉപ്പയും ഇളയമ്മയൊക്കെ എന്നെ സ്നേഹിച്ചു, അതുകൊണ്ട് എനിക്ക് വളരെ വിഷമങ്ങളുണ്ടായി. പിന്നെ അതുപോലെ എൻ്റെ എന്നെ അടിമയാണെന്ന് വെച്ചുകൊണ്ട് കച്ചവടം ചെയ്തു. ആ കച്ചവടം ചെയ്തത് വാങ്ങിയത് ഈജിപ്തിലെ അസീസും ഭാര്യയും. അപ്പോൾ എൻ്റെ യജമാനും യജമാനത്തിയുമാണ് അവര്. അവര് എന്നെ വല്ലാതെ സ്നേഹിച്ചു, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായതെന്നൊന്നും പറയുന്നില്ല കേട്ടോ, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ബുദ്ധിമുട്ടുണ്ടായി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിച്ച് കേട്ടതാണല്ലോ. സഹോദരന്മാർ കിണറ്റിയിട്ട് ഉപ്പാടെയും ഇളയമ്മയുടെയും സ്നേഹം കാരണമായിട്ടാണ് ഉപ്പാടെ പേര് പറഞ്ഞിട്ട് അതാണ് ഉപ്പ നമ്മളെക്കാൾ കൂടുതൽ യൂസുഫിനും സഹോദരനെയാണ് സ്നേഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിട്ടോ അല്ല കിണറ്റിട്ടോ ഒക്കെ കൊന്നു കളയാനുള്ള ഒരുക്കായിരുന്നല്ലോ അത്. അത് പിന്നെ അവരിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസം അനുസരിച്ച് കിണറ്റിലിടലായി ചുരുക്കി. അങ്ങനെ കിണറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നെ അവരെ കൊണ്ട് വിറ്റു, യൂസുഫിനെ കൊണ്ട് വിറ്റു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ല. അപ്പൊ യൂസുഫിനെ സ്നേഹിച്ചത് കാരണമായിട്ട് യൂസുഫിന് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇവിടെ സ്വപ്നം കണ്ട വിവരങ്ങളൊക്കെ പറയുന്നത് യൂസുഫ് അലൈഹി ഇസ്ലാമിനോട്. യൂസുഫ് അലൈഹി ഇസ്ലാം ആണെങ്കിൽ ജയിലിൽ വന്നതിന് ശേഷം വളരെ പ്രശസ്തനായി കഴിഞ്ഞു. ജയിലിൽ അദ്ദേഹം ദാനധർമ്മങ്ങൾ ചെയ്യും, വിശ്വസ്തയുള്ള ആളാണ്, സത്യമേ പറയൂ, പിന്നെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, നല്ല ഇബാദത്തുള്ള മനുഷ്യനാണ് എന്നൊക്കെ പ്രശസ്തമായിട്ടുണ്ട്. കൂടാതെ സ്വപ്നവ്യാഖ്യാനങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്. ജയിൽവാസികൾക്ക് കഴിയുന്ന ഉപകാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളാണ്. തന്നെയല്ല, അവരാരെങ്കിലും രോഗികളായാൽ ജയിൽവാസികൾ രോഗം പിടിപെട്ടാൽ ആ രോഗിയെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാമിന്. അങ്ങനെ എല്ലാ നിലയിലും അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന് പ്രസിദ്ധപ്പെട്ടു പോയി ജയിലിൽ. ഈ സമയത്ത് ആണ് ഈ രണ്ടു പേര് ഈ സ്വപ്നവ്യാഖ്യാനം പറഞ്ഞു തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഉടനെ തന്നെ യൂസുഫ് നബി സ്വപ്നവ്യാഖ്യാനത്തെ പറ്റി സ്പർശിച്ചിട്ടില്ല. അത് പിന്നീട് പറയും. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് അടുത്ത ആയത്തിൽ അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് സാധാരണ തരുന്ന ഭക്ഷണം കിട്ടുന്നതിന് മുമ്പായിട്ട്, ആ ഭക്ഷണം വരുന്നതിന് മുമ്പായിട്ട് അതിനെപ്പറ്റിയുള്ള വിശദീകരണം ഞാൻ തരും നിങ്ങൾക്ക്. അത് തരാനുള്ള കഴിവ് എനിക്ക് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഖാല ലാ യഅതീകുമാ തആമുൻ തുർസഖാനിഹി ഇല്ലാ നബ്ബഅതുകുമാ ബിതഅവീലി ഖബ്ല അൻ യഅതിയകുമാ ദാലികുമാ മിമ്മാ അല്ലമനി റബ്ബി ഇന്നി തറക്തു മില്ലത ഖൗമിൻ ലാ യുഅ്മിനൂന ബില്ലാഹി വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. ഖാല ലാ യഅതീകുമാ തആമുൻ, നിങ്ങൾക്ക് ഭക്ഷണം വരികയില്ല, തുർസഖാനിഹി നിങ്ങൾക്ക് തരപ്പെടുന്ന ഭക്ഷണം നിങ്ങൾക്ക് വരിയില്ല, ഇല്ലാ നബ്ബഅതുകുമാ ഞാൻ പറഞ്ഞിട്ടല്ലാതെ, നിങ്ങളോട് സംസാരിച്ചിട്ടല്ലാതെ, ബിതഅവീലിഹി അതിന്റെ വ്യാഖ്യാനങ്ങൾ കൊണ്ട്, ഖബ്ല അൻ യഅതിയകുമാ ഭക്ഷണം നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ്, ഭക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നതിന്റെ മുമ്പ് നിങ്ങളുടെ ഭക്ഷണം ഏത് തരത്തിലുള്ളതാ, എങ്ങനെയുള്ളതാ, മധുരാണോ പുളിയാണോ വിഷമിട്ടതാണോ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇങ്ങനെ ആ തഫ്സീറിലുണ്ട്. അപ്പൊ അത് പറഞ്ഞു തരാതെ കണ്ടാൽ നിങ്ങൾക്ക് ഭക്ഷണം വരില്ല എന്ന് പറഞ്ഞാൽ അത് അതിന് മുമ്പ് പറഞ്ഞു തരുന്നു. ഇതൊക്കെ ദാലിക്കുമ ഇതെല്ലാം ദാലിക്കുമ മിമ്മാ അല്ലമനി റബ്ബി, എന്റെ റബ്ബ് എനിക്ക് പഠിപ്പിച്ചതാണ്. പ്രവാചകന്മാരാകുമ്പോൾ മുഅ്ജിസത്ത് ഗൈബിയായ കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയിച്ചു കൊടുക്കുമല്ലോ. പിന്നെ പ്രവാചക മുഅ്ജിസത്ത് കാണിച്ചു കൊടുക്കും. മുഅ്ജിസത്ത് ഇപ്പൊ മൂസ നബിക്കുണ്ടായിരുന്ന വടിയായിരുന്നു. അങ്ങനെ പത്തോളം മുഅ്ജിസത്ത് മൂസ നബിക്കുണ്ട്. പിന്നെ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഅ്ജിസത്തായിട്ട് ഖുർആനാണ്. അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന മുഅ്ജിസത്താണ്. അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഇന്നാ നസ്സ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നമ്മളാണ് ഖുർആൻ ഇറക്കിയത്, നമ്മൾ തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും, ഒരു പോറലും ഏൽക്കാതെ ഒരു പള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസം വരാതെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. അതിനെ അതുപോലെ ഒന്നുണ്ടാക്കി കൊണ്ടുവരാൻ പലരെയും വെല്ലുവിളിച്ചു, അത് പിന്നെ നടന്നിട്ടില്ല, നടക്കുകയില്ല എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങനെ പറഞ്ഞ ഇത് ഈ അള്ളാഹുവിന്റെ അള്ളാഹു പഠിപ്പിച്ച ഗൈബിയായ കാര്യമാണ്. നിങ്ങൾക്ക് ഭക്ഷണം വരുന്നതിന് മുമ്പ് ഭക്ഷണത്തെ പറ്റി ഞാൻ വിശദീകരണം പറയുമെന്ന യൂസുഫ് നബി അവരെ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്നി തറക്തു മില്ലത്ത ഖൗമിൻ ലാ യുഅ്മിനൂന ബില്ലാഹ്, ഇന്നി തറക്തു തീർച്ചയായും ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, മില്ലത്ത ഖൗമിൻ ഒരു ജനതയുടെ മാർഗത്തെ ഞാൻ ഉപേക്ഷിച്ചു, ലാ യുഅ്മിനൂന ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട് അവർ വിശ്വസിക്കുകയില്ല, അങ്ങനത്തെ ജനതയുടെ മാർഗത്തെ ഞാൻ ഉപേക്ഷിച്ചു, അവരുടെ മാർഗമായിട്ട് ഞാൻ ബന്ധമൊന്നുമില്ല എന്നർത്ഥം. മുമ്പേ ഇതുണ്ടായിരുന്നു എന്നിട്ട് ഉപേക്ഷിച്ചു എന്നല്ല എൻ്റെ അർത്ഥം. എനിക്ക് അവരുടെ മാർഗമായിട്ട് ഒരു ബന്ധവുമില്ല. ലാ യുഅ്മിനൂന ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത ആളുകളാണ് അവർ, അവരെ മാർഗമായിട്ട് ഒരു ബന്ധവുമില്ല. വഹും ബിൽ ആഖിറത്തി ഹും കാഫിറൂൻ, വഹും അവര് പരലോകത്തിൽ ഹും അവര് കാഫിറൂന പരലോകത്തെ നിഷേധിക്കുന്നവരുമാണ്. അപ്പൊ പരലോകത്തിൽ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ മുഅ്മിനാവുന്നില്ല. അങ്ങനെയല്ല. അപ്പൊ മൊത്തത്തിൽ അവര് പിന്നെ മുശ്രിക്കുകളാണ്. അള്ളാഹുവിൽ വിശ്വാസമില്ല, പരലോകത്തിലും വിശ്വാസമില്ല, അങ്ങനത്തെ ആളുകളാണ്. വിഗ്രഹത്തെ ആരാധിക്കുകയും ചെയ്യും. പിന്നെ വത്തബഅതു മില്ലത ആബായി പറയുന്നത് ഞാൻ പിൻപറ്റുന്ന മാർഗം ഏതാണ് എന്നുള്ളത്. വത്തബഅതു മില്ലത ആബായി ഇബ്രാഹിം ഇസ്ഹാഖ യഅഖൂബ്. വത്തബഅതു ഞാൻ പിൻപറ്റി കഴിഞ്ഞു, മില്ലത്തെ ആബായി എൻ്റെ പിതാക്കന്മാരുടെ മാർഗത്തെ, ഇബ്രാഹിം ഇബ്രാഹിമിന്റെയും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെയും ഇസ്ഹാഖ ഇസ്ഹാഖ അലൈഹി ഇസ്ലാമിന്റെയും യഅഖൂബ യഅഖൂബ് അലൈഹി ഇസ്ലാമിന്റെയും മാർഗത്തെ ഞാൻ പിൻപറ്റിയിരിക്കുന്നു. അവരുടെ മാർഗമാണ് ഞാൻ പിൻപറ്റിയിട്ടുള്ളത്, മറ്റുള്ളവരുടെ മാർഗമല്ല എന്നർത്ഥം. മാ കാന ലനാ ഞങ്ങൾക്ക് പാടില്ല, നുശ്രിക ബില്ലാഹി അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ, മിൻ ഷൈഇൻ എന്തെങ്കിലും ഒരു വസ്തുവിനെ, ഇവര് ചെയ്യുന്നത് പലതിനെയും അള്ളാഹുവിനോട് പങ്കു ചേർത്തിട്ടാണല്ലോ അവർ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. പലതെന്ന് പറഞ്ഞാൽ പല പേരിലും അറിയപ്പെടുന്ന ദൈവങ്ങളും പലതുണ്ട് ഇവർക്ക്. ദാലിക ഇതെല്ലാം മിൻ ഫദ്ലില്ലാഹി, നിങ്ങൾക്ക് പാടില്ല എന്ന് പറഞ്ഞതും ഈ അള്ളാ ഈ പൂർവ്വപിതാക്കന്മാരുടെ മാർഗത്തെ ഞാൻ പിൻപറ്റി എന്ന് പറഞ്ഞതും ഇതെല്ലാം മിൻ ഫദ്ലില്ലാഹി അലൈന, അള്ളാഹു ഞങ്ങൾക്ക് ചെയ്ത നിഅമത്തുകളാണ്, അള്ളാഹുവിന്റെ ഫദ്ലാണ്. വഅലന്നാസി, ജനങ്ങൾക്ക് ചെയ്ത ഫദ്ലാണ്. ജനങ്ങൾക്ക് എന്താ ഇതിൽ ഫദ്ലുള്ളത്? ജനങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെയ്ത ഫദ്ല് ഞങ്ങൾ പ്രവാചകന്മാരാണ്. ഇബ്രാഹിം, ഇസ്ഹാഖ്, യാക്കൂബ്, യൂസുഫ് ഇവരെല്ലാവരും പ്രവാചകന്മാരാണ് അലൈഹിമുസ്സലാം. ഇവര് ഇവര് പ്രവാചകന്മാരായത് ജനങ്ങളെ ക്ഷണിക്കാൻ പാകത്തിൽ ദഅവത്ത് നടത്താനുള്ള ആ ഫദ്ൽ അള്ളാഹു തആല കൊടുത്തതാണ്. പ്രവാചകന്മാരാണ്, അത് വലിയ ഫദ്ലാണല്ലോ. വഅലന്നാസി, ജനങ്ങൾക്കുള്ള ഫദ്ൽ എന്താ? ജനങ്ങളെ സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ സ്വീകരിച്ച സത്യമാർഗത്തിൽ പെട്ടുകഴിഞ്ഞാൽ അവർക്കത് വലിയ ഫദ്ലല്ലേ, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണത്. വലാകിന്ന അക്സറന്നാസി, അപ്പൊ ഇത്തരം നിയമത്തുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ഫദ്ലാണ്, അള്ളാഹുവിന്റെ ഫദ്ലാണ്, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. വലാകിന്ന അക്സറന്നാസി, പക്ഷേ ജനങ്ങളിൽ അധിക പേരും ലാ യഷ്കുറൂന, ഇതിന് നന്ദി കാണിക്കുന്നവരല്ല. അള്ളാഹു ചെയ്ത ഈ നിയമങ്ങൾക്ക് നന്ദി കാണിക്കില്ല. ഇനി ഇവരെ ഇതൊക്കെ പഠിപ്പിക്കുകയാണ് യൂസുഫ് നബി അലൈഹി സ്വലാം, തൗഹീദിലേക്ക് വരാൻ വേണ്ടി ഇവരെ പഠിപ്പിക്കുകയാണ്. യാ സാഹിബൈ സജ്നി അർബാബു മുതഫർരിഖൂന ഖൈർ അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. ജയിലിലെ സുഹൃത്തുക്കളെ, ജയിലിലെ രണ്ട് സുഹൃത്തുക്കളെ, യാ സാഹിബൈനി പ്ലസ് അസ്സിജിൻ എന്നാണ്. ഈ സാഹിബൈനിയെ അസ്സിജിനിലേക്ക് ചേർത്തപ്പോൾ ഇളാഫത്ത് അത് തെസിനിയുടെ നൂന് കളഞ്ഞുകൂടെ, സാഹിബൈനി എന്നാണ്. അത് ഗ്രാമറിന്റെ ഒരു ഭാഗമാണ്. യാ സാഹിബൈനി എന്നാണ്. ആ സാഹിബൈനിയുള്ള നൂന് പോയി അസ്സിജിനിലേക്ക് ചേർത്തപ്പോൾ യാ സാഹിബൈ സിജൻ എന്നാ പറയാം. ജയിലിലെ രണ്ട് സുഹൃത്തുക്കളെ, ആ അർബാബ് മുത്തഫർരിഖൂന, വ്യത്യസ്തരായ രക്ഷാധികാരികളാണോ ഖൈറുൻ ഖൈറായത്, അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ, അതല്ല, അമില്ലാഹു അതല്ല അല്ലാഹു ആണോ, അൽ വാഹിദു ഏകനായ അല്ലാഹു, അൽ ഖഹാർ സർവാധികാരിയുമായ അല്ലാഹു. അങ്ങനെ സർവാധികാരിയും ഏകനുമായ അല്ലാഹു ആണോ ഖൈർ, അതല്ല വ്യത്യസ്തങ്ങളായ ഈ രക്ഷാധികാരികൾ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന അവരാണോ ഖൈർ എന്ന ചോദ്യം. രക്ഷാധികാരികൾ എന്ന് പറഞ്ഞത് അർബാബ്, അർബാബ് അർബാബ് മുത്തഫർരിഖൂന, അർബാബുൻ ശത്ത, വ്യത്യസ്തമായ അധികാരികളാണോ രക്ഷാധികാരികളാണോ? രക്ഷാധികാരികൾ എന്ന് ഇവർ വിശ്വസിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ രക്ഷാധികാരികളാണോ? ബിംബങ്ങളും അസ്നാമും രക്ഷാധികാരികളാണോ? അല്ലല്ലോ.
യാ സാഹിബൈ സിജ്നി അർബാബു മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. ഇനി അർബാബ് അസ്നാമല്ല എന്ന് വെക്കുക, ഇനി ജനങ്ങളിൽ ആരെങ്കിലും ആണെങ്കിൽ തന്നെ അവരാണോ നല്ലത്, ഇവരാ അള്ളയാണോ നല്ലത് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവാണ് ഏറ്റവും വലിയ രക്ഷാധികാരി എന്നുള്ളത് അവരെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ തൗഹീദിനെ അല്പാൽപമായിട്ട് പഠിപ്പിച്ചു കൊണ്ടുവരിക. മാ തഅബുദൂന, നിങ്ങൾ ആരാധിക്കുന്നില്ല, മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ, ഇല്ലാ അസ്മാ, ചില പേരുകൾക്കല്ലാതെ നിങ്ങൾ ആരാധിക്കുന്നില്ല. ഈ പേരുകൾ സമ്മയ്തുമൂഹ, നിങ്ങൾ അവർക്ക് പേര് വെച്ചതാണ്. അന്തും നിങ്ങളും ആബാഉക്കും നിങ്ങളുടെ പിതാക്കന്മാരും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും പേര് കൊടുത്ത ചില സാധനങ്ങൾക്കാണ് നിങ്ങൾ ആരാധിക്കുന്നത്. നിങ്ങൾ ലാത്താ ഉസ്സ എന്നൊക്കെ പേര് കൊടുത്തു, അതിനാ നിങ്ങൾ ആരാധിക്കുന്നത്. അതാ പേര് നിങ്ങളിട്ട പേരുകളാ, അല്ലാതെ മാ അൻസലല്ലാഹു, അള്ളാഹു ഇറക്കിയിട്ടില്ല, ബിഹാ, ഇവ ഇതുകൊണ്ട് നിങ്ങൾ ഈ പേര് വെക്കുകയും ഈ പേര് വെക്കപ്പെട്ട സാധനങ്ങളെയും അള്ളാഹു ആൾക്ക് സംബന്ധിച്ച് അള്ളാഹു ഇറക്കിയിട്ടില്ല മിൻ സുൽത്താനിൻ, ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ല. ഇത് സംബന്ധമായി അള്ളാഹു ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ല. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്, വിധികർത്തൃത്വം അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധികർത്തൃത്വം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അമറ, അള്ളാഹു കൽപ്പിച്ചു, അല്ലാ തഅബുദു, നിങ്ങൾ ആരാധിക്കരുത് എന്ന്, ഇല്ലാ ഇയ്യാഹു, അവനല്ലാതെ ആരാധിക്കരുത് എന്ന് അള്ളാഹു കൽപ്പിച്ചു. ദാലിക ദീനുൽ ഖയ്യിമു, ഇതാണ് അദ്ദീനുൽ ഖയ്യിമു, ശരിയായ ഹൃജുവായ വളവും തിരിവുമില്ലാത്ത ദീന് ഇതാണ്. വലാകിന്ന അക്സറന്നാസി, പക്ഷേ ജനങ്ങളിൽ അധിക പേരും ലാ യഅലമൂന, അത് മനസ്സിലാക്കുന്നില്ല. അപ്പോ യൂസുഫ് നബി അലൈഹി ഇസ്ലാം അവരുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളും ഈ ഈ വക പോയിന്റുകളൊക്കെ അവരെ ബോധ്യപ്പെടുത്തുകയാണ്. ബോധ്യപ്പെടുത്തിയിട്ട് ഇനിയാണ് അവരുടെ ചോദ്യത്തിന് മറുപടിയിലേക്ക് കടക്കുക. അത് നാൽപ്പത്തി നാൽപ്പതാമത്തെ ആയത്താണ്. ഇപ്പൊ നമ്മൾ നാൽപ്പതിന്റെ ശേഷമായിട്ട് ഇനി ആ ആയത്തുകൾ പറയും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.